നിങ്ങൾ ജാറത്തിനരികിൽ ആയിരം തവണ വിളിച്ചാലും അയാൾ അത് കേൾക്കുകയില്ല അദ്ദേഹം നിങ്ങളുടെ അശ്രദ്ധനാണ് അവർ ഇങ്ങനെ ഒരു കാര്യം അറിയുന്നില്ല അവർ കയാമത്ത് നാൾ വരെ നിങ്ങൾ അവരെ വിളിച്ചാലും അവർ ഉത്തരം നൽകുകയില്ല ആരാണ് നൽകാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവന്റെ إنه الله برحمه. وإذا حشر الناس كانوا لهم أعداء. إن على جنگ اللام قيامة نال اليوريم تقول تبتال محشر والنتيال كانوا لهم أعداء. يبرد ولج دعاء جيد النولياك المر صالحين النبي مر عور يبرد شطرك ليدكم. وكانوا بعبادتهم كافرين. وكانوا بدعائهم إن الله برحمه. وكانوا بعبادتهم كافرين. يبرد عبادة. يبرد أي عرادة. دعاء عبادة إن الله برحمه. ഇവരുടെ ആരാധനയെ അവർ നിഷേധിക്കുന്നില്ല ഞങ്ങൾ തന്റെ ജനങ്ങളെ കുറിച്ച് പറയുന്നത് പോലെ സഹോദരങ്ങളെ നോക്കി നിങ്ങൾ ഈ ആയത്തിൽ പറഞ്ഞു അവരുടെ വഴികേട് ബോധ്യപ്പെടുത്താൻ അനേകം കാരണങ്ങൾ പറഞ്ഞു ഇത്ര അധികം വഴികേടില്ലാന്ന് പറയാൻ ചില കാരണങ്ങളുണ്ട് കാരണം ഒന്നാമത്തെ കാരണം അവർ വരെ ഉത്തരം നൽകാത്തവരെയാണ് ഇവൻ വിളിച്ചോണ്ടിരിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കി അവസരം എന്തിനാണ് ഈ മനുഷ്യന്മാർ സ്നേഹം കൊണ്ടല്ലേ ഇവരോട് ഇഷ്ടം കൊണ്ടല്ലേ ചില ആളുകൾ അങ്ങനെ വരെ പറയാറുണ്ട് നമ്മളിപ്പോ നബിനെ ചെയ്താൽ അള്ളാഹുന്റെ പലോത്ത് എത്തിയാൽ ഇന്ന വിളിച്ച് എന്ന് പറഞ്ഞ് നബി നമ്മളെ ആട്ടി പറഞ്ഞേക്കോ സ്നേഹം കൊണ്ട് ചെയ്തതല്ലേ എന്ന് ചില ആളുകൾ ന്യായം അന്റെ നാളിൽ എല്ലാരും കൂടി ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ ഈ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്നവർ അവരുടെ ശത്രുക്കളായിരിക്കും ഈ പറഞ്ഞ അവർ ഇവരുടെ ആരാധനകളെ നിഷേധിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ എന്ന് പറയും എത്ര സത്യമാണ് പറഞ്ഞത് ഏതെങ്കിലും ഒരു മലക്ക് പറഞ്ഞിട്ടുണ്ട് എന്നെ വിളിച്ചോളി നബിസോലി എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നെ വിളിച്ചോളാം പറഞ്ഞിട്ടുണ്ടോ ഇല്ല